കോതമംഗലം നെല്ലിക്കുഴി നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ care നെല്ലിക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നെല്ലിക്കുഴി സിറ്റി ടവർ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. നെല്ലിക്കുഴി സിറ്റി ടവർ ബിൽഡിംഗിലാണ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ care പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ താല്പര്യത്തിനനുസരിച്ച് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള വിവിധ പോളിസികൾ ലഭ്യമാണ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇവിടെ ആത്മാർത്ഥമായി തന്നെ ചെയ്തു നൽകുമെന്ന് മാനേജിംഗ് ഡയറക്ടറും പ്രൊഫഷണൽ ഇൻഷുറൻസ് അഡ്വൈസറുമായ അജി പറയുന്നു.
ഇപ്പോൾ EMI facility ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ചൊരു എമൗണ്ട് അടയ്ക്കേണ്ട ബാധ്യത വരുന്നില്ല. മന്ത്ലി ആയിട്ട് അടച്ചാൽ മതിയാവും. 6 മാസം അല്ലെങ്കിൽ 9 മാസം കൊണ്ട് നമുക്ക് തീർക്കാവുന്ന രീതിയിലുള്ളൂ. പിന്നെ കൂടാതെ നമുക്ക് 20% ഡിസ്കൗണ്ടോടുള്ള പോളിസികളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടെ സ്റ്റാർ ഹെൽത്തിലൂടെ നടപ്പാക്കി വരുന്ന ആരോഗ്യ സഞ്ജീവനി പോളിസി 20% ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് കൊടുക്കുമ്പോൾ വളരെ നിസ്സാരം. ഈ ഏരിയയിലും നെല്ലിക്കുഴി ഏരിയയിൽ അതിൻ്റെ റൂറൽ ഏരിയ ആയിട്ട് പരിഗണിച്ച് നമുക്ക് 20% ഡിസ്കൗണ്ടോടുകൂടി പോളിസി നൽകാൻ സാധിക്കും. കൂടാതെ ഇപ്പോൾ പുതുതായിട്ട് വിവാഹിതരാകുന്ന കുട്ടികൾക്കാണെങ്കിലും പോളിസി എടുത്ത് ഒരു വർഷത്തിന് ശേഷം, ഇപ്പോൾ ലേഡീസ് മാത്രമായിട്ട് പോളിസി എടുത്താലും ഒരു വർഷത്തിന് ശേഷം നമുക്ക് ഡെലിവറി കവറേജ് കൊടുക്കാൻ സാധിക്കും. അതിനേക്കാൾ ഉപരി നമുക്ക് ഒരു വർഷത്തിന് ശേഷം ജനിക്കുന്ന കുട്ടിക്ക് ആദ്യ ദിവസം മുതൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ്, ഇപ്പോൾ ജനിതകരമായിട്ട് അസുഖങ്ങൾ സർവ്വസാധാരണമാണ്. അപ്പോൾ അതിനൊക്കെ കവറേജ് കിട്ടുക എന്നുള്ള വലിയൊരു കാര്യമാണ്. വലിയൊരു തുക ചിലവാകും. അതിനുള്ള കവറേജ് ഉണ്ട്. കൂടാതെ നമുക്ക് അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ, വന്ധ്യത ചികിത്സയ്ക്ക് കവറേജ് ഉണ്ട്. എല്ലാ വർഷവും മെഡിക്കൽ ചെക്കപ്പ് ആനുകൂല്യങ്ങളുണ്ട്. ആയുർവേദത്തിന് പരിരക്ഷയുണ്ട്. ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റൽ, അപ്പോളോ, ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലൊക്കെ റോബോട്ടിക് സർജറിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതൊന്നും പഴയ പോളിസികളിലോ ഒന്നും അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. എന്നാൽ ഇപ്പോൾ അതിനുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉള്ള പോളിസികളുണ്ട്. അതിന് ഫുൾ കവറേജ് ഉണ്ട്. സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് ഇതെല്ലാം പൂർണ്ണമായിട്ടും നമുക്ക് കവറേജ് ഉള്ള പോളിസിയാണ്. അപ്പോൾ എല്ലാ സഹകരണവും എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും ഈ കസ്റ്റമർ കെയർ ഓഫീസ് നൽകുന്നു.
സ്റ്റാർ ഹെൽത്ത് അഷ്വർ പ്ലാനിലൂടെ പോളിസി എടുത്ത് 2 വർഷം പൂർത്തിയായാൽ 10% ഡെലിവറി കവറേജായി ലഭിക്കും. കൂടാതെ എല്ലാ വർഷവും മെഡിക്കൽ ചെക്കപ്പ്, നവജാത ശിശുക്കൾക്ക് തുടക്കം മുതൽ പോസ്റ്റ് ഹോസ്പിറ്റൽ എക്സ്പെൻസിനും സർജറിക്ക് 90 ദിവസം മുൻപ് പ്രീ ഹോസ്പിറ്റൽ എക്സ്പെൻസിനും കവറേജ് ലഭിക്കും. റോബോട്ടിക് സർജറിക്കുള്ള കവറേജുമുണ്ട്. വുമൺ കെയർ പോളിസിയിൽ ഒരു വർഷം കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരെ ഡെലിവറി കവറേജ് ഉണ്ട്. അതിലും നവജാത ശിശുവിന് pre post hospital expense coverage ലഭ്യമാണ്. കൂടാതെ ആരോഗ്യ സഞ്ജീവനി പോളിസി, യങ് സ്റ്റാർ പോളിസി തുടങ്ങി പ്രായപരിധി ഇല്ലാത്ത നിരവധി പോളിസികളും ലഭ്യമാണ്. റൂറൽ ഏരിയയിൽ 20% ഡിസ്കൗണ്ടുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് customer care ഉദ്ഘാടനം ചെയ്തു.
ഒരു അസുഖമായി ആശുപത്രിയിൽ ചെന്നാൽ ഒരു 10 ദിവസം കിടന്നാൽ കുടുംബം വെക്കേണ്ട സാഹചര്യമാണ് ഇന്ന് ആശുപത്രി ചെലവുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ആളുകൾ ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നൊരു വേളയിൽ, അതിന് മുൻപേ, അങ്ങനെ ആഗ്രഹിക്കുന്നതിന് മുൻപേ തന്നെ ആളുകൾക്ക് മെഡിക്ലെയിം പോളിസി ഉൾപ്പെടെ ലൈഫ് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നതിൽ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളാണ് പ്രിയപ്പെട്ട അജി. അജി വളരെ കൃത്യമായ കാര്യങ്ങൾ കൃത്യമായി പോളിസി അടയ്ക്കുന്നതിലും പ്രീമിയം കൊണ്ട് അടയ്ക്കുന്നതിലും കസ്റ്റമറുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും ക്ലെയിമിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നതിലും ഉൾപ്പെടെ വളരെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അജി ഈ രംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനമാണ് അനുഷ്ഠിക്കുന്നത്. ഇൻഷുറൻസ് രംഗത്ത് വളരെ സജീവമായി വളരെ ഭംഗിയായി കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളെന്ന നിലയിൽ ഈ ഒരു ഓഫീസ് അജിയുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മുതൽക്കൂട്ടായി മാറും. കാരണം കോളേജിലെ ജോലി സമയവും അത് കഴിഞ്ഞിട്ട് കസ്റ്റമറുടെ അടുത്ത് പോകുന്ന സമയവും അതിനുശേഷമുള്ള സമയങ്ങളൊക്കെ ഇവിടെയും ഓഫീസിലിരുന്നും ആളുകൾക്ക് പോളിസി അടയ്ക്കാനും റിന്യൂ ചെയ്യാനും ആളുകൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെയുള്ളൊരു കേന്ദ്രമാവുകയാണ്. അപ്പോൾ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കാവുമ്പുറംകാരനാണ്, പക്ഷേ ഇപ്പോൾ ഈ പ്രദേശത്തേക്കായി. അപ്പോൾ കാവുമ്പുറം ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഈ പ്രദേശത്തേക്കായി ഇപ്പോൾ. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾക്കും അവിടെ വരുമ്പോൾ കാണാം, ഈ പ്രദേശത്തുള്ള ആൾക്ക് മുഴുവൻ ഇവിടെ ഒരു സൗകര്യമായി. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു നല്ലൊരു ഓഫീസ് ഇന്ന് ആരംഭിച്ച് ഇത് ഏറ്റവും ആശ്വാസം, ആളുകൾക്ക് മുഴുവൻ ആശ്വാസവും ആളുകൾക്ക് മുഴുവൻ സേവനം നൽകുന്ന ഒരു കേന്ദ്രമായി മാറട്ടെ എന്നുള്ള സ്നേഹപൂർവ്വ ആശംസയാണുള്ളത്.
സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ care മികച്ച ഉപഭോക്തൃ പിന്തുണയാണ് ലക്ഷ്യമിടുന്നത്. ക്ലെയിം പ്രോസസ്, പോളിസി സ്റ്റാറ്റസ് എന്നിവയും അതിലേറെ സംബന്ധിച്ച ഏത് ചോദ്യത്തിനും നിങ്ങളെ സഹായിക്കുവാൻ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കസ്റ്റമർ care എപ്പോഴും തയ്യാറാണ്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ സലീം, വാർഡ് മെമ്പർ നൂർജാമോൾ ഷാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ബാസ് കാമ്പാക്കുടി, ഹാജി കെ.എം., പരീത് ഷൈജു, ഇ.എസ്. അജിൻ, സുരേഷ് ബി മനോജ്, പ്രതീഷ് വിശ്വനാഥൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.